പായം കരിയാലിലെ സി പി എമ്മിന്റെ തലമുതിർന്ന പ്രവർത്തകനും വായനശാല പ്രസിഡന്റുമായിരുന്ന വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ ഏഴാം ചരമവാർഷികം കരിയാൽ നവപ്രഭ ഓഡിറ്റോറിയത്തിൽ സി പി എം നേതാവ് കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. C P M Payam local committee അംഗം ഷിതു കരിയാൽ അധ്യക്ഷനായി. C P M Payam local secretary M Sumesh, panchayat vice president Vinod Kumar, V Prameela, Sreejith M, Surendran തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.